അടുത്ത ലോകകപ്പിന് മുൻപ് ഫുട്ബോളിൽ ഒരു വലിയ മാറ്റം വരാൻ പോകുന്നു. മത്സരങ്ങൾക്കിടയിലെ പെനാൽറ്റി റീബൗണ്ടുകൾ അവസാനിപ്പിക്കാനായി ഇന്റർനാഷണൽ ഫുട്ബോൾ അസോസിയേഷൻ ബോർഡ് തയ്യാറെടുക്കുന്നു. വരുന്ന ഫിഫ ലോകകപ്പിന് മുൻപ് ഇത് നടപ്പാക്കാൻ ധാരണ. അങ്ങനെ വന്നാൽ മത്സരങ്ങൾക്കിടയിലെ പെനൽറ്റി ഷൂട്ടൌട്ടിലേതുപോലെയാകും. ഗോളി തടഞ്ഞ് റീബൗണ്ട് വന്നാൽ വീണ്ടും അടിക്കാനാവില്ല. ഇത് കളിയുടെ ത്രില്ല് അല്പം കുറയ്ക്കുമെന്നാണ് ചില ആരാധകർ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വാർ സിസ്റ്റം യെല്ലോ കാർഡിന്റെ കാര്യത്തിലും കോർണറിന്റെ കാര്യത്തിലേക്കും വിപുലീകരിക്കുന്നതാണ് മറ്റൊരു മാറ്റം. നിലവിൽ വാറിന്റെ അധികാരങ്ങൾ ഗോളിലും റെഡ് കാർഡിലുമൊക്കെയായി പരിമിതമാണ്. റഗ്ബി സ്റ്റൈൽ കിക്ക് ഓഫ് ട്രെൻഡാണ് മറ്റൊരു വാർത്ത. ചാമ്പ്യൻസ് ലീഗ് സൂപ്പർ കപ്പ് മത്സരത്തിൽ PSG kick off എടുത്തിട്ട് ബോൾ എതിരാളിയുടെ കോർണറിലേക്ക് നീട്ടിയടിച്ചു. റഗ്ബിയിലെ കിക്ക് ഓഫ് പോലെയുണ്ടെന്ന് കമന്റേറ്റർമാരാണ് പറഞ്ഞത്. എതിരാളികൾക്ക് പെട്ടെന്ന് പ്രഷർ ഉണ്ടാക്കാൻ വേണ്ടിയാണിത്. ഡിഫൻസ് തുടക്കം തന്നെ ഷെയ്ക്കാകാൻ ഇത് സഹായിക്കും. PSGയെ തുടർന്ന് ന്യൂകാസിൽ, ആഴ്സണൽ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തുടങ്ങിയ ടീമുകളും ഇത്തരം കിക്ക് ഓഫ് നടത്തുന്നു.